ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അവിയൽ വ്ളോഗ് മാത്രമല്ല, വെറുതെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സ്കൂളിൽ ഒരു ഊണ് തയ്യാറാക്കുന്നുണ്ട്. ഊണ് മീൻസ് നമ്മളെല്ലാ നാലാം ക്ലാസ്സായിരിക്കും ഊണിൻ്റെ ഒരു പാഠം വരുന്നുണ്ട് രണ്ടാമത്തെ ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ ഓരോ കുട്ടിക്കും ഓരോ വിഭവം ഇങ്ങനെ കൊടുക്കും. അപ്പോൾ എനിക്ക് അവിയലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ദേ അവിയലിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ എണീറ്റ് പച്ചക്കറി എല്ലാം അരിയാണ്, ചേന, മത്തങ്ങ, ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം അരിഞ്ഞ് സെറ്റാക്കുകയാണ്. പിന്നെ ഉച്ചത്തേക്ക് ചോറ് അമ്മയ്ക്ക് കൊണ്ടുപോകണതായതുകൊണ്ട് അമ്മ ചോറും ചോറും വെക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി, ഇന്ന് ഇഡ്ഡലി മാവാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഇഡ്ഡലി മാവ് അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ദോശ ആക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ദോശ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അപ്പോൾ ഇന്ന് അമ്മ ദോശ ഉണ്ടാക്കും. പിന്നെ പാൽക്കാരൻ ആറരയ്ക്ക് വന്ന് പാൽ വെച്ച് പോകും. നമ്മൾ എണീക്കുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആവുന്നതുകൊണ്ട് ഇന്ന് അമ്മ ആറരയ്ക്ക് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാലൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചു. അപ്പോൾ അരിയൊക്കെ അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അരി ആയിക്കഴിഞ്ഞാൽ ഞങ്ങളിത് ഇതേപോലത്തെ ഒരു സാധനമുണ്ട്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകുതി നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് പകുതി ഇതേപോലത്തെ ഇത് ഈ പാത്രത്തിൽ ഇങ്ങനെ ഇറക്കി വെക്കുകയാണെങ്കിൽ ചോറ് ഇത് ഇതേ കറക്റ്റ് സെറ്റായിട്ട് വെന്ത് വരുന്നതാണുള്ളത്. അപ്പോൾ അമ്മ ഇതിലാണ് ഇപ്പോൾ വെക്കാറുള്ളത്. ഇതിൽ വെക്കുമ്പോൾ പിന്നെ ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. അങ്ങനെ അമ്മ ദോശമാവ് നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ അത് ഐസായി പോകില്ല. അപ്പോൾ അമ്മ രാവിലെ തന്നെ അത് എടുത്ത് വെക്കും പുറത്ത്, അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ പുറത്തെടുത്ത് കഴിയുമ്പോൾ കണ്ട ചെറുതായിട്ടൊക്കെ ഇതുണ്ട്, എന്നാലത് നന്നായി കുറച്ച് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കുമ്പോൾ സെറ്റായി വരാറുണ്ട്. അങ്ങനെ ഇത് അതൊക്കെ ചെയ്ത് ഇത്തിരി ഉപ്പ്, അതിൽ ഉപ്പ് അതിൽ അവർ പാക്കിങ് ചെയ്ത് വരുന്നതുകൊണ്ട് അതിന് ഉപ്പിടാറില്ല. അപ്പോൾ നമ്മൾ ഉപ്പിടണം. അതിന് ശേഷം പച്ചക്കറിയെല്ലാം നന്നായി കഴുകണം. വേഗം വേഗം ചെയ്താലേ നമുക്ക് പോവാൻ പറ്റുള്ളൂ. ഒമ്പത് മണിക്ക് പോകേണ്ടതായതുകൊണ്ട് തന്നെ എല്ലാം വേഗം പെട്ടെന്ന് തീർക്കണം. എന്നിട്ട് വെള്ളമൊക്കെ ഇത് ഇതേപോലെ ഊറ്റിയെടുത്ത് ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കണം. നന്നായി ഫ്രഷാക്കി കഴുകിയെടുത്താലേ നമുക്ക് അവിയലൊക്കെ സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഇത് ഇതേപോലെ പാത്രത്തിലേക്ക് വെള്ളം മാത്രം, വെള്ളം കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഇതേപോലെ ഇട്ട് കൊടുക്കും. കഷ്ണങ്ങൾ ഓരോ കഷ്ണങ്ങൾ കഷ്ണങ്ങളായി വാരി ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി കഴുകാം. പിന്നെ രണ്ട് മൂന്ന് പീസ് നമ്മൾ പെട്ടെന്ന് അരിയണോ ആയതുകൊണ്ടാണ്, നമ്മൾ ധൃതിക്ക് അരിഞ്ഞിടുന്നതുകൊണ്ടായതുകൊണ്ട് തന്നെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അത് അമ്മ അരിഞ്ഞിടും. ഇതേ പച്ചക്കറിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അതിന് ശേഷം ഇതൊരു ലൈറ്ററാണ് കേട്ടോ. ഞങ്ങൾ പുതിയതായിട്ട് ഞങ്ങൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സമ്മാ എനിക്ക് സമ്മാനം കിട്ടിയതാണ് ഈ ലൈറ്റർ. പ്രാർത്ഥന കണ്ട് പാടിയപ്പോൾ എനിക്ക് സമ്മാനം കിട്ടിയതാണ്. അത് നല്ല രസമാണ് കേട്ടോ. നമുക്ക് തിരിക്കാം, റൊട്ടേഷനൊക്കെ ചെയ്യാൻ പറ്റും. നല്ല രസമാണ്. പിന്നെ ഞങ്ങളുടെ ഗ്യാസിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിച്ചത് ഫുള്ളായിട്ട് കത്തൂല, പതുക്കെ അത് കത്തത്തുള്ളൂ. അതുകൊണ്ട് അത് കുറച്ച് സമയം എടുക്കും. പിന്നെ ഞങ്ങൾ ആദ്യം കത്തിക്കും. അതിന് ശേഷം ചട്ടിയൊക്കെ വെച്ചു. പിന്നെ തേങ്ങ അരക്കണമല്ലോ അവിയലിന്. പിന്നെ തേങ്ങയില്ലാണ്ട് എന്താ അവിയൽ?
അപ്പോൾ തേങ്ങയൊക്കെ അമ്മ അമ്മ അമ്മയ്ക്ക് പിന്നെ എളുപ്പപ്പണിയാണ് എന്നും. അതുകൊണ്ട് അമ്മ ഇതേപോലെ തേങ്ങ ചെറുതാക്കി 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 ഇങ്ങനെ അരിഞ്ഞിട്ട് മിക്സിയിലിടും. അതാവുമ്പോൾ കുഴപ്പമില്ലല്ലോ, വെറുതെ ചിരവി സമയം കളയണ്ട, വേഗം പിന്നെ അടിഞ്ഞും കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ നാല് പച്ചമുളക് അതിൻ്റെ നെട്ടിയും അടിഭാഗവും കൂടി കളഞ്ഞിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ജീരകം, വെറും ജീരകമാണ്, പെരുംജീരകവും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ജീരകം. പിന്നെ ഞങ്ങൾക്ക് മാങ്ങ രാവിലെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പച്ച പച്ചയാണോ അറിയത്തില്ല, നമ്മളൊന്നും തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അത് ജീരകവും എല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ടോ മൂന്നോ റൗണ്ട് ഒന്ന് അടിച്ചെടുക്കുക. അതായത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക നമുക്ക്. ഇതേപോലെ പരുവത്തിൽ അടിച്ചെടുക്കുക. അപ്പോൾ എല്ലാം അരിഞ്ഞതിൻ്റെ വേസ്റ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ വേസ്റ്റ് എല്ലാം കൂടി നമ്മൾ വാരിക്കൂട്ടി കളയാൻ ഒരു പാത്രം എടുക്കും. എന്നിട്ട് ആ പാത്രത്തിൽ എല്ലാ വേസ്റ്റും കൂടി ഇടാറുണ്ട്. അപ്പോൾ ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ പാത്രം വെച്ചിട്ട് ഇത്തിരി മിൽക്ക് വെള്ള പാലൊഴിച്ച് കൊടുത്തു. മാറിപ്പോണതാണ്. പാലൊഴിച്ച് കൊടുത്ത്. പാല് ഞങ്ങൾ അമ്മ മാത്രം ചായ കുടിക്കാറുള്ളൂ, ഞാൻ കുടിക്കാറില്ല പാൽ. അമ്മ ചായ വയ്ക്കാറുണ്ട്. അപ്പം അമ്മ പാല് വെച്ചു അപ്പുറത്തെ ഇതിൽ. അതിന് ശേഷം വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരിഞ്ഞതെല്ലാം ചട്ടിയിലിട്ടതിന് ശേഷം ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കാം. ഈ സ്പൂണ് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഓരോ പാർട്ടിക്ക് വേണ്ടിയിട്ട് പച്ചക്കറി മറ്റേ സാധനങ്ങൾ അവിയൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് വലിയ സ്പൂണായിരിക്കുമല്ലോ പണിക്കാരുടെ കയ്യിൽ. അപ്പം അവരിവിടെ മറന്നു വെച്ച് പോയതാണ്. ഇപ്പം ഞങ്ങളാണത് യൂസ് ചെയ്യണത്. അത് ഞങ്ങൾ വെറുതെ നിങ്ങളെ കാണിക്കാനൊന്നും എടുത്തതാണ്, അല്ലാണ്ട് വലിയ രീതിയിൽ യൂസ് ചെയ്യാറൊന്നുമില്ല. അതിന് ശേഷം അടച്ച് വെച്ചു. അവിടെ ഹെയർ ഹോളൊക്കെ ഉണ്ട്. അതിന് ശേഷം മാങ്ങ അരിഞ്ഞ് മാങ്ങ കുറച്ച് ചെനച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, ചമ്മന്തി അരയ്ക്കാനില്ലേ, കുഴപ്പമില്ല. അതിന് ശേഷം ചമ്മന്തി ചമ്മന്തി മാങ്ങ ചമ്മന്തി അരയ്ക്കാനായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ദോശയ്ക്ക് ചമ്മന്തി വേണമല്ലോ, അതിന് ചെറുള്ളി രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം അരിഞ്ഞു. അപ്പോഴേക്കും ദേ പാലൊക്കെ തിളച്ച് ദേ പൊന്തി വന്നിട്ടുണ്ട്. അമ്മ വന്നിട്ട് ഓഫ് ചെയ്തു അത്. അതിന് ശേഷം കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. എന്തിനായിരിക്കുമല്ലേ പാത്രത്തിലേക്ക് മാറ്റി വെച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വൈകുന്നേരം പാൽ വേണ്ടിയാണ്. ഒരു രാവിലെ തന്നെ എല്ലാ പാലും കൂടി കുടിച്ചാൽ കഫക്കെട്ട് വരുന്നതുകൊണ്ട് തന്നെ അമ്മ വൈകുന്നേരം പാല് പിന്നെ വാങ്ങണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരം അമ്മ പാലിന് വേണ്ടിയിട്ട് ഇതേപോലെ പാത്രത്തിൽ മാറ്റി വയ്ക്കും. പിന്നെ ചായപ്പൊടിയും പഞ്ചസാര ഇടാറില്ല അമ്മ. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് അമ്മ ഇട്ട് കൊടുക്കാറുള്ളത്. ശർക്കര ആദ്യം ഇടും. എന്നിട്ട് അമ്മ ദേ ചായപ്പൊടിയൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ സവാള അരിഞ്ഞതിൻ്റെ സോറി ഉള്ളി അരിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു. അതിന് ശേഷം തക്കാളി വേണം. ഫുള്ള് തക്കാളി വേണ്ട, നമുക്കൊരു ഹാഫ് തക്കാളി മതി. അത് അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് ചെറുതാക്കി അരിയണ്ട, വലുതാക്കി അരിഞ്ഞാലും മതി. അതിന് ശേഷം നമ്മൾ അപ്പോഴേക്കും നമ്മുടെ അവിയലിൻ്റെ ഇതായി സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അവിയൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കി, കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെയുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അരപ്പ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ആ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. ഞാൻ ഇളക്കണമെന്നാണ് നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇച്ചിരി മോര്, നല്ല നല്ല തണവുള്ള മോര്, നല്ല കട്ടിയുള്ള മോരൊന്നും വേണ്ട, കുറച്ച് ലൂസായിട്ടുള്ള മോരും ഇട്ട് കൊടുത്ത് ഇത്തിരി കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഇതേ ഉള്ളിയൊക്കെ ഉണ്ട്. അതിനുശേഷം ഇഞ്ചക്ഷൻ ഞങ്ങൾ ഓൺ ചെയ്തൊരു പാൻ, ഇതേപോലത്തെ പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ ഒരു ഭാഗത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത്തിരി ഉള്ളികളാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം തക്കാളി ഇപ്പോഴാണ് ശരിക്കും അരിയാറുള്ളത്. അമ്മയാണ് എല്ലാം ചെയ്യാറുള്ളത്. അമ്മ അരിഞ്ഞൊക്കെ ഇട്ടതിന് ശേഷം ഇത്തിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡറോ മുളക് പൊടിയോ നമുക്ക് ഇടാം. ഞങ്ങളിപ്പം മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. മുളക് പൊടി ഇട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കുമ്പോൾ കണ്ടോ റെഡ് കളറായി വരും. അപ്പോഴേക്കും നമ്മുടെ അവിയൽ സെറ്റായി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എനിക്ക് വാഴയില കൊണ്ടുപോകണമായിരുന്നു. രണ്ട് വാഴയില വെച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കൊണ്ടുവരാത്ത കുട്ടികൾക്കായാലും കൊടുക്കാനും പറ്റും, പിന്നെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ രണ്ട് വാഴയില കഴുകി അമ്മ വെട്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അപ്പോഴേക്ക് നമ്മുടെ ചമ്മന്തിക്കുള്ള സെറ്റ് ആയിട്ടുണ്ട്. ചമ്മന്തിക്കുള്ളതെല്ലാം സെറ്റായി. ഇത്തിരി നേരം ചൂടാറാൻ വെച്ചു. അതിന് ശേഷം നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തു. അതിന് ശേഷം വാഴയില വാട്ടി കൊണ്ടുപോവുകയാണെങ്കിൽ പെട്ടെന്ന് കീറൂല. മീൻസ് നമ്മളിപ്പോൾ പൊതിഞ്ഞൊക്കെയാണ് കൊണ്ടുപോകണമെങ്കിൽ പെട്ടെന്ന് അവിടെ എത്തുമ്പോഴേക്കും കീറും. അത് കീറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വാഴയില ഒന്ന് വാട്ടി കൊടുക്കണം. നമ്മൾ പൊതിച്ചോറിന് വാട്ടണ പോലെ വാട്ടി കൊടുത്തു. അതിന് ശേഷം അപ്പോഴേക്കും നമ്മുടെ അവിയലൊക്കെ സെറ്റ് ആവുന്നുണ്ടായിരുന്നു. അവിയൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ചൂടാറിയിട്ട് കുറച്ച് ചൂടാറിയിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ സെറ്റാവാറായല്ലോ. മാങ്ങയ്ക്ക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി മുളക് പൊടിയും സംഭവം മുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ദോശ ചുടാറായി. എത്ര വേഗമാണ് സമയം കഴിയണത്. ദോശ ചുടാറായി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി നെയ്യെടുത്തു. നെയ്യെടുത്ത് നന്നായിട്ട് അതൊന്ന് നെയ്യൊക്കെ നമ്മൾ എന്നും ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ് പതിവ്. അപ്പോൾ അത് കട്ടായി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ചെറുതായി ലൂസായി വരും. എന്നിട്ട് അപ്പോഴേക്ക് നമ്മുടെ മാവ് നന്നായിട്ട് ഇളക്കി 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 എടുക്കുകയാണ്. ഇളക്കിയെടുത്തതിന് ശേഷം ദേ ദോശ ചുടാണ്. ഇതേപോലത്തെ പാനിലാണ് ചുടുക. അത് അച്ഛൻ വന്നപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനത്തെ ദോശ പാനിലാണ് ഇപ്പോൾ ചുടാറുള്ളത്. അതുകൊണ്ട് ഞാൻ ചുടാറില്ല. കാരണം ഞാൻ ചുട്ട ഇത് വരത്തില്ല. എനിക്ക് മീൻസ് സാധാ ഇങ്ങനത്തെ ചട്ടികളൊക്കെയാണ് വേറെ രീതിയിൽ. ഞങ്ങളിപ്പോൾ ആ ചട്ടി മുട്ട പൊരിക്കാനാണ് എടുക്കാറ് എടുക്കാറുള്ളത്. അതിലൊക്കെയാണ് എനിക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ മറിച്ചിടാനൊക്കെ പറ്റും. പക്ഷേ ഇതിലെനിക്ക് ഒരു പേടിയാണ്, അത് ഒട്ടുമോ എന്നൊക്കെ ഉള്ളൊരു സംശയമാണ്. അതുകൊണ്ട് ഞാനിതിൽ ചെയ്യാറില്ല. അമ്മ തന്നെയാണ് ചെയ്യാറുള്ളത്. ചെയ്യുകയാണെങ്കിൽ.